പേര് സാറ സന്തോഷ്. ഞാൻ യു കെയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ബ്രദറാണ്. ആ, ഞാൻ ആ, പരിശുദ്ധ അമ്മ ഇവിടെ ഒരു അൽ- അൻ- ഈ അൾത്താരയിൽ എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി നിർത്താൻ അനുഗ്രഹിച്ചതിനോർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞങ്ങൾ ഓൺലൈനായിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് നവംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് നേഴ്സിംഗ് എന്നുള്ളൊരു സ്വപ്നം എനിക്കില്ലായിരുന്നു. ഞാൻ ഇസ്രയേലിൽ നിന്ന് കെയററായിട്ടാണ് യു കെയിലേക്ക് കയറിപ്പോയത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്നൊക്കെ എന്നോട് അവിടെയുള്ള ഉടമ്പടി എടുത്ത രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ എന്നോട് പറയുകയും, ആ, അന്ന് ഉടമ്പടി എടുത്തതിൻ്റെ മെയിൻ കാരണം പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്നതിന് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ഭൗതിക ആവശ്യത്തിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എന്നാൽ ആ, അന്ന് ആദ്യം എനിക്ക് ഉടമ്പടി ലഭിച്ചത് ആ, നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പരിശുദ്ധ അമ്മയ്ക്ക് ആ, ആഗ്രഹമുണ്ട്, ഞാൻ ഈ യു കെയിലാവണം, കാരണം എനിക്ക് അത്രയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ല. നേഴ്സിങ്ങിനെ കുറിച്ച് എൻ്റെ ഗ്യാപ്പ് വന്നു. ഏകദേശം ഒരു പ എട്ട് വർഷത്തോളം എനിക്ക് ഗ്യാപ്പായി. എനിക്കൊരു നേഴ്സായിട്ട് ജോലി ചെയ്യാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മുന്നിൽ എനിക്ക് യോഗ്യതയുണ്ടെങ്കിൽ അവിടെ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യാൻ എനിക്ക് സാധിക്കണം. എൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആദ്യത്തെ പരീക്ഷയിൽ തോറ്റുപോയി. ഞാൻ ശക്തമായിട്ട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന മുന്നോട്ടാക്കി. രണ്ടാമത്തെ പരീക്ഷയിൽ ഞാൻ ജയിച്ചു. വീണ്ടും ആ, പരി- ആ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ സി ബി ടി ഓസ്കി പരീക്ഷകളിലൊക്കെ അത്ഭുതകരമായിട്ട് ഒരു ആ, ടെൻഷനും ഇല്ലാതെ എനിക്ക് പാസ്സായി. ഒരു ആ, ഈ പരീക്ഷ പാസ്സായതിനു ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് പിൻ നമ്പർ ലഭിക്കുന്ന ലഭിക്കേണ്ടത് കൃത്യം രണ്ടാം രണ്ടാമത്തെ ആഴ്ച എനിക്ക് പിൻ നമ്പർ ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ആ, എനിക്ക് ജോലി ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആ, ഏകദേശം ഒരു നാലായിരത്തോളം ആളുകൾ അന്ന് നേഴ്സായിട്ടും ജോലി ലഭിക്കാതെ നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ആ, എന്നും ആ, പ്രാർത്ഥന നടത്തുകയും ഇവിടുന്ന് നാട്ടിൽ നിന്ന് വന്ന ഒരാൾ വഴി അടം അഖണ്ഡ ജപമാല അവിടെ കൊണ്ടുവരികയും അഖണ്ഡ ജപമാല ഞങ്ങളുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥന നടത്തുകയും ചെയ്യുമായിരുന്നു. ആ, എ- ഞങ്ങളുടെ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ ശക്തമായിട്ട് അഖണ്ഡ ജപമാല കൃത്യമായി നടത്തുകയൊക്കെ ചെയ്തു. എ- എൻ്റെ കൂടെ പരീക്ഷ എഴുതി പാസ്സായവർ ഇന്നും ജോലിയില്ലാതെ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും പരിശുദ്ധ അമ്മ അവിടെ ഒരു കെയർ ഹോമിൽ ഞങ്ങൾ ആഗ്രഹിച്ച എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ആഗ്രഹിച്ച സ്ഥലത്ത് സ്കോട്ട്ലാൻഡിൽ ഒരു ജോലി വാങ്ങിത്തന്നു. അന്ന് അവിടെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് ആ, തളിക്കുകയും ഉടമ്പടി ഉപ്പ് ആ, ഉം, ആ, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു.
അത് പക്ഷെ ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഈ ജോലി തന്നേ പറ്റൂ, എനിക്കിനി ഇൻ്റർവ്യൂവിന് നടക്കാൻ പറ്റില്ല, എനിക്ക് നേഴ്സായിട്ട് ജോലി വേണമെന്ന് വാശി പിടിച്ച് ഞാൻ ജോലി വാങ്ങി. പക്ഷേ ആ ജോലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അന്ന് അവിടുന്ന് ജോലി ഒരു ആറ് മാസത്തിന് ശേഷം ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല, സ്പോൺസർഷിപ്പില്ല, വിസയില്ല, ഒരുപാട് ആളുകൾ വേക്കൻസി ഇല്ലാതെ വേദനിക്കുന്നു, ജോലിക്ക് യാതൊരു സാധ്യതയുമില്ല. ഞങ്ങളിവിടെ കൃപാസനത്തിൽ വിളിച്ച് പ്രാർത്ഥന അപേക്ഷ നടത്തി. അവർ ഞങ്ങളോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, മാതാവിന് ശക്തമായൊരു പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചു. ഒരിക്കലും നടക്കാത്ത രീതിയിൽ ഓൺലൈനിൽ ഒരു വേക്കൻസി കണ്ടു. അവരോട് ഞങ്ങൾ നടന്ന കാര്യങ്ങൾ, എൻ്റെ ജോലി പോയതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഒരു കാരണവശാലും ഒരു ഇടത്തുനിന്ന് ജോലി പിരിച്ചുവിട്ട ഒരു വ്യക്തിക്ക് വേറൊരു സ്ഥലത്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇല്ലാതെ ജോലി ലഭിക്കില്ല. എന്തുകൊണ്ടാണ് ആ ജോലി നഷ്ടപ്പെട്ടതെന്നറിയാതെ അവിടെ ജോലി ലഭിക്കില്ല. പക്ഷെ ഒരു ഇൻവെസ്റ്റിഗേഷനും ഇല്ല. ഞങ്ങൾ അവിടെ മാതാവ് എന്നോട് പറഞ്ഞു, ആ ജോലി തന്ന അവരോട് പോയി കാരണം പറയാൻ പറഞ്ഞു. ഒരു ചേച്ചി മുഖേന്ദ്ര എന്നോട് വന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ പോയി ആ മാനേജരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. മാനേജർ ഒന്നും പറഞ്ഞില്ല, ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു. എനിക്ക് സ്പോൺസർഷിപ്പും വിസയും ലഭിച്ച് ഞങ്ങൾ ഇന്ന് വളരെ സന്തോഷത്തോടെ, വളരെ വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ഇന്ന് എനിക്ക് ആ ജോലിയിൽ ഞാൻ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനും എൻ്റെ ബ്രദറുമായിട്ട് ഒരു വലിയ വഴക്കുണ്ടായി. കാരണമൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അവൻ എന്നെ ചീത്ത പറയും, ഇവൻ എന്ത് പറഞ്ഞാലും ഞാൻ അവനെയും ചീത്ത പറയും. ഞങ്ങൾ തമ്മിൽ ഞാൻ ഇവനെ ബ്ലോക്ക് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. എന്നും വീട്ടിലെ കരച്ചിലും ലഹളയും, ഒരു രക്ഷയില്ല. ഞങ്ങൾ അച്ഛൻ യു കെയിൽ വന്നു. അതും ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് അച്ഛൻ ഇവിടെ വന്നൊരു ഒരു പ്രാർത്ഥന നടത്തി ഉടമ്പടി എടുക്കാൻ. കാരണം ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് ഓൺലൈനിൽ തന്നെ ഉടമ്പടി എടുക്കുക, ജോലിയൊക്കെ നഷ്ടപ്പെടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ പറ്റുന്നില്ല, നാട്ടിൽ പോകാൻ പറ്റുന്നില്ല. അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞപ്പം അറിഞ്ഞു അച്ഛൻ നാ അവിടെ യു കെയിൽ വരുന്നു, ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുന്നു, അച്ഛനെ കാണാൻ പറ്റുന്നു. അന്ന് ഉടമ്പടിയിൽ വെച്ചു ഞാനും എൻ്റെ സഹോദരനുമായിട്ടുള്ള വഴക്ക് മാറണം, പിണക്കം മാറ്റിത്തരണമെന്ന് മാതാവിനോട് പറഞ്ഞു. കാരണം വേറെ ആരും മധ്യസ്ഥം നിന്നിട്ടും കാര്യമില്ല, അവനും കേൾക്കുന്നില്ല, ഞാനും കേൾക്കുന്നില്ല. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഞങ്ങൾ ഇപ്പം എൻ്റെ ഞാൻ എങ്ങനെ ആഗ്രഹിച്ചുവോ, എങ്ങനെ ഇവൻ എന്നെ എങ്ങനെ കരുതണം, ഒരു ഒരു ആങ്ങളയുടെ സ്നേഹവും വാത്സല്യത്തോടു കൂടെ എൻ്റെ കൂടെ ഇവിടെ വന്ന് ഇന്ന് നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ഒന്നുകൊണ്ട് മാത്രം, പരിശുദ്ധ അമ്മ ഇടപെട്ടതുകൊണ്ട് മാത്രം. അന്ന് യു കെയിൽ ഉടമ്പടി നടക്കുന്ന സമയത്ത് അച്ഛൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ സൈഡിൽ ഞങ്ങളിരിക്കുമ്പോൾ എനിക്കും എൻ്റെ എൻ്റെ അടുത്തിരുന്ന ചേച്ചിക്കും എൻ്റെ ഹസ്ബൻഡിനും മാത്രം ആ ബെഞ്ചിൽ മുല്ലപ്പൂവിൻ്റെ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു.
ആ, ഞാൻ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊന്നുമില്ല, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങളുടെ അവിടെ ഇടവക പള്ളിയിൽ ജപമാല നടത്തുന്ന സമയത്തും പരിശുദ്ധ അമ്മയുടെ ഭയങ്കര ഒരു ഉപ ആ, ജപം ആ, സുഗന്ധം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. പിന്നെ പതിനാല് വർഷമായിട്ട് ആ, ഏകദേശം എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്ക് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തുമ്മൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് തുമ്മൽ തുടങ്ങും. ആ, എവിടെയെങ്കിലും പോയാലോ നാലാളുകളുടെ മുമ്പിലിരുന്നാലോ ഞങ്ങളിങ്ങനെ തു- ചീറ്റിക്കൊണ്ടേയിരിക്കും. ജലദോഷം അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തളർച്ച, വല്ലാത്തൊരവസ്ഥയായിരുന്നു. നിസ്സാര ജലദോഷമല്ല. ആ, ഒരാളുടെ വീട്ടിൽ ഞങ്ങൾ ഗസ്റ്റായിട്ട് പോയാൽ അവിടെ ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കും, അവിടെയുള്ളവരെല്ലാം കളിയാക്കും. എനിക്ക് വളരെ മാനസികമായ പ്രശ്നമായിരുന്നു. ഒരു പതിനാല് വർഷമായി ആ ജലദോഷം എൻ- എന്നെ എൻ്റെ കുടുംബത്തെ അലട്ടുന്നുണ്ടായിരുന്നു. ഞാനത് ഉടമ്പടിയിൽ ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പം അത് വ്യക് ആ, അത് ഒരാവശ്യം പോലെ ഞാൻ മാതാവിനും സാധി എനിക്കൊന്ന് എടുത്ത് മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എന്നും ആ, ഉടമ്പ വൈകുന്നേരത്തെ സന്ധ്യപ്രാർത്ഥനയുടെ സമയത്ത് മൂക്കിൽ ഞാൻ മൂക്കിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ആ, പിന്നെ കുളിക്കുമ്പോൾ വി- ആ, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. എനിക്ക് ഇന്ന് ഇപ്പം നാട്ടിൽ വന്നിട്ട് പോലും എനിക്കൊരു തുമ്മലോ ഒരു ജലദോഷമോ അലർജിയുടേതായ ഒരു ഇതും അതിനുശേഷം ഇപ്പോൾ ഒരു വർഷത്തോളമായി എനിക്ക് അങ്ങനെ ഒരു അലർജിയോ അതെന്നെ അലട്ടുന്നില്ല. അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി എനിക്കത് മാറ്റി തന്നതിനോർത്ത് നന്ദി പറയുന്നു. ഇന്ന് മൂന്ന് വർഷം കഴിഞ്ഞ് ഞാനിവിടെ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയുടെ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ ഏ, ഞാൻ ഉടമ്പടി എടുത്ത ആദ്യത്തെ മാസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, നിന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നല്ലോ നിൻ്റെ മുഖത്തുനിന്ന്. ആ ആഴ്ചയിൽ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞു, ഉടമ്പടി ഏൽക്കുന്നുണ്ടെന്ന് തോന്നുന്നതിൻ്റെ ആദ്യ ലക്ഷണം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടാകുമെന്ന്. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ അഫക്റ്റ് ചെയ്തു. കാരണം ഞാൻ എൻ്റെ ഉടമ്പടിയെ സ- ബാധിക്കുന്നു, എൻ്റെ ഉടമ്പടി പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഉടമ്പടി ആദ്യം തൊട്ട് നിയോഗം വെച്ചത് പന്ത്രണ്ട് മാ വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. കുഞ്ഞ് ഏഹ് എൻ്റെ ഹസ്ബൻഡ് ഒരു തരത്തിലും ഒരു ട്രീറ്റ്മെൻറ്റിനും ഇനി പോവില്ല, ദൈവത്തിന് ഹിതമെങ്കിൽ ഈശോ നമുക്ക് കുഞ്ഞിനെ തരട്ടെ, ഇല്ലെങ്കിൽ ഈശോയുടെ ഹിതമനുസരിച്ച് ജീവിക്കാം. അച്ഛൻ എപ്പോഴും ഉടമ്പടി പ്രാർത്ഥനയിൽ പറയുന്നത് പോലെ മക്കളില്ലാത്തവർ മക്കളില്ലെങ്കിൽ അതല്ല ദൈവത്തിൻ്റെ ദൈവ നിത്യജീവൻ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്കുണ്ടാവാനും അതിനെപ്പറ്റി വേവലാതിപ്പെടുവാനോ വിഷമിക്കാനോ ഒന്നുമില്ലാതെ ഈശോയുടെ മുമ്പിൽ ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴും ഞാനത് വെച്ചിട്ടില്ല. ഈ- വെച്ചത് വിശുദ്ധിയിൽ ജീവിക്കാനും നിത്യജീവനിലേക്ക് ഞങ്ങളെ നയിക്കണേ, ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനുമുള്ള ഒരു മനോധൈര്യം എ, പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകി. ഇനി പരിശുദ്ധ അമ്മയുടെ ഇഷ്ടത്തിന് ആഗ്രഹത്തിന് ഈ ഈ അൾത്താരയിൽ കുഞ്ഞുമായി നിൽക്കാൻ അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നടത്തി തരട്ടെ. ആ, ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് വന്നത് അതൊരു സാക്ഷിയായിരുന്നു. ആ, ഇവള് പ്രഗ്നൻ്റ് നാത്തൂൻ്റെ സമയമായപ്പം ഡെലിവറി ടൈം ആയില്ല. ചെക്കപ്പിന് ചെന്നപ്പം ബി പി കൂടിയിട്ട് ആ, കുഞ്ഞിന് ഹാർട്ട് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ചെക്ക് ലേബർ റൂമിൽ കയറ്റി.
ഹാർട്ട് റേറ്റ് കിട്ടുന്നില്ലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ, കാരണം എൻ്റെ കുടുംബത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, എൻ്റെ അപ്പനും അമ്മയും ഒക്കെ ഒരുപാട് കരയുന്നുണ്ടായിരുന്നു ഒരു കുഞ്ഞിനെ താലോലിക്കാനും ആ, ഒരു കുഞ്ഞ് ഞങ്ങളുടെ ജീ- കുടുംബത്തിലുണ്ടാവാനും വേണ്ടി. അപ്പം ഒത്തിരി ആഗ്രഹിച്ച് ആ, മാതാവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നു. അത് ആറു മാസമായപ്പോൾ അവൾ പ്രഗ്നൻ്റായി, അത് അബോർഷനായി. രണ്ടാമത്തെ മാസം ഇവൾക്ക് വീണ്ടും ഈ കുഞ്ഞുവാവ് വന്നു. ഞങ്ങൾ അത് പരിശുദ്ധ അമ്മ നീ തന്ന കുഞ്ഞാണ്, അതിന് ജീവനോടെ ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാതെ ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ, വ- ഉം, നാത്തൂൻ്റെ വീട്ടുകാരും ഉടമ്പടിയിലായിരുന്നു. അവരും ആ, എൻ്റെ എൻ്റെ അമ്മയും ആ, എടുത്ത ഉടമ്പടി തൈലം അവളുടെ വയറിൽ വീ- പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശുരൂപം വയറ്റിൽ വെച്ച് നാത്തൂൻ എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉം, പരിശുദ്ധ അമ്മ അത്ഭുതകരമായിട്ട് ഹാർട്ട് ബീറ്റ് ഇല്ലാതിരുന്ന കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കൊടുത്ത് അവൾ ജനിച്ച നോർമൽ ഡെലിവറിയിൽ തന്നെ ഏം, പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ ഒരു കുഴപ്പവും ഇല്ലാതെ തന്നു. അവൾ ജനിച്ചപ്പോൾ ആദ്യം കരഞ്ഞില്ല, അനങ്ങിയില്ല. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പ്രാർത്ഥന കൈവിട്ടില്ല. ഏഹ് കാശുരൂപവും ഉടമ്പടി തൈലവുമായിരുന്നു ഞങ്ങളുടെ ആയുധം. പരിശുദ്ധ അമ്മയായിരുന്നു അവിടെ ഡോക്ടറായിട്ട്. ഞാൻ എപ്പോഴും നാത്തൂനെ വിളിച്ച് പറയും, പരിശുദ്ധ അമ്മ നേഴ്സിൻ്റെ രൂപത്തിൽ അവിടെ നിപ്പുണ്ട്, നീ പേടിക്കണ്ടെന്ന് ഞാൻ അവളോടും പറയും. ഞങ്ങളെപ്പോഴും ഞങ്ങളെ കുടുംബം മുഴുവൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഒരു കുഴപ്പവുമില്ലാതെ ആരോഗ്യവുമുള്ള ആ, വളരെ നല്ല സ്നേഹവും മ- കർത്താവിൻ്റെ ചൈതന്യമുള്ളൊരു കുഞ്ഞിനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ മാതാവ് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആറു മാസം കഴിഞ്ഞപ്പോൾ ത- ഇവൾക്ക് ഒരു വയസ്സിന് ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പം തന്നെ പരിശുദ്ധ കർത്താവ് ആ, കർത്താവിൻ്റെ ദാനമായ മക്കളെ പോലെ അവർ നാത്തൂൻ രണ്ടാമതും ഗർഭിണിയായി. രണ്ടാമത് ഇന്ന് ആറുമാസം പ്രഗ്നൻ്റായി. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഞങ്ങളുടെ കുടുംബത്തിൽ ലഭിച്ച ഈ ഒരു വലിയ അനുഗ്രഹം അങ്ങനെ ഈ മകളെ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ നിന്നും ആ, പോസ്റ്റ് വഴി, കൊറിയർ വഴി ഞങ്ങൾ എല്ലാ മാസവും രണ്ട് മാസം കൂടുമ്പോൾ മൂന്ന് കെട്ട് നാല് കെട്ട് വീതം പത്രം, ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും യു കെയിലേക്ക് അയപ്പിക്കും. അത് ഞങ്ങൾ അവിടെയുള്ളവർക്കെല്ലാം വിതരണം ചെയ്യും. ഞങ്ങളുടെ കൂടെ യു കെയിലെ ഇംഗ്ലീഷുകാർ കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെടുന്നൊരു അവസ്ഥയാണ്. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇഷ്ടമില്ലെങ്കിൽ പോലും ഞങ്ങൾ അവർക്ക് പറഞ്ഞ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയും പരി ആ ജ ആ ആ, കൂടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം ആ, ഈ ഉം, പത്രം വിതരണം ചെയ്തും ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്. പിന്നെ യൂട്യൂബിൽ വരുന്ന ഉടമ്പടി ധ്യാനം ഞങ്ങളെല്ലാ ഉം, ചൊവ്വാഴ്ചയും കേൾക്കുകയും സാക്ഷ്യം എപ്പോഴും ഞങ്ങളുടെ വീട്ടിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. ആ, ഉറങ്ങുമ്പോൾ പോലും സാക്ഷ്യം വെച്ചാണ് ഞങ്ങൾ ഉറങ്ങുന്നത്. ആ, ഞങ്ങൾക്ക് ജപമാല എല്ലാ ദിവസവും ഞങ്ങൾക്ക് ജപമാല ചൊല്ലാൻ എത്ര ജോലി തിരക്കാണെങ്കിലും ആ, ഞങ്ങൾ ഒരുമിച്ചിരുന്നൊരു ജപമാല ചൊല്ലാൻ, ഇപ്പോൾ ജോലിക്ക് പോകുമ്പോൾ വണ്ടിയിലാണെങ്കിലും എവിടെയെങ്കിലും ജോലിക്ക് എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഒരു മുഴുവൻ ജപമാലയൊക്കെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് ചൊല്ലും. ആ, അങ്ങനെ ഒരുപാട് ജപമാല ചൊല്ലുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഒരുപാട് ഒരുപാട് പരിശുദ്ധ അമ്മയുടെ മ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്.
അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലെ അമ്മയോടും ഹസ്ബൻഡിൻ്റെ വീട്ടിലെ അമ്മയോടും പറഞ്ഞ് അവരെ സ- കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുപ്പിച്ച് അവരും ആ കുട രണ്ട് കുടുംബവും ഇന്ന് ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ആ, അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ യു കെയിലുള്ളവരോടും ഞങ്ങളുടെ സുഹൃത്തുക്കളോടും ആ, വേദനിക്കുന്നവരും ദുരിതം അനുഭവിക്കുന്നവരോടും എല്ലാം പരിശുദ്ധ അമ്മയുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് അവർക്കും വിശ്വാസത്തിൽ വരുവാനും ഉടമ്പടി എടുക്കുവാനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ പോലും സാധിക്കുന്ന സാധിച്ചിട്ടുണ്ടോ പലർക്കും. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന മേഖലയിൽ നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിലും ആ, മാനസിക രോഗികളാണ്. അവരൊക്കെ കെയർമാർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പോയി അവരെ കുളിപ്പിക്കുകയും അവരെ പ- വിശ്വാസപ്രമാണം ചൊല്ലി ആ, അവരെ അവർ സൈലൻ്റ് ആവും. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലും, ഈശോയുടെ കൂടെ നിൽക്കണേന്ന് പറഞ്ഞ് അവർ വയലൻ്റ് ആയിട്ടുള്ളവർ എന്നെ മാന്തുമൊക്കെ ചെയ്യുമെങ്കിലും ഈശോയുടെ സഹനത്തെ പ്രതി അത് സ്വീകരിച്ച് അവരെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ആ, അതുപോലെ ആം, സാമ്പത്തിക സഹായം, ആദ്യമൊക്കെ ഞങ്ങൾ സാമ്പത്തിക സഹായമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. രോഗികളായിട്ടുള്ളവർക്കും ആവശ്യമുള്ളവർക്കും എല്ലാം ഞങ്ങൾ സഹായിക്കാറുണ്ട്. ആ, അതാണ് ഞങ്ങൾ ചെയ്യുന്ന ആ, കാരുണ്യ പ്രവൃത്തി. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നു. ഇനിയുള്ള കാലം അത്രയും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തി വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. സിയോൻ പർവ്വതങ്ങളിൽ പഴി പൊഴിയുന്ന ഹെർമോൻ തുഷാരം പോലെയാണത്. അവിടെയാണ് കർത്താവ് തൻ്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. നമുക്കറിയാം, നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം പറയുന്നത് സഹോദരരുടെ ഐക്യത്തെക്കുറിച്ചാണ്. സ്നേഹം എന്തെന്ന് വെച്ചാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, സ്നേഹത്തിൻ്റെ ഒരു വലിയ സ്നേഹഗാനം തന്നെ തൻ്റെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എഴുതുന്നു. സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം തർക്കിക്കുന്നില്ല, സ്നേഹം ഒന്നിൻ്റെയും അക്കൗണ്ട് കീപ്പ് ചെയ്യുന്നില്ല. അങ്ങനെ സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ട്. അനുരഞ്ജനപ്പെട്ട് നമ്മൾ സ്നേഹിക്കുമ്പോഴുള്ള ഒരു വലിയ ജീവിത മാറ്റമാണ് ഉടമ്പടിയിൽ ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ സേറ തൻ്റെ സഹോദരനോടൊപ്പം താൻ പിണക്കത്തില്ല. പലരും ഇവിടെ വന്ന് ഉടമ്പടി പറയുമ്പോൾ ഞാൻ എൻ്റെ കുടുംബവുമായി വഴക്കത്തിൽ വഴക്കിലായിരുന്നു, അതെല്ലാം ഇപ്പോൾ സ ഞങ്ങൾ ശരിയായി, ഞങ്ങൾ സമാധാനത്തിലായി സന്ത പക്ഷേ പലരും കൂട്ടത്തിൽ ആ ആ ഒരു ബന്ധുവിനെയോ അല്ലെങ്കിൽ ഒരു മിത്രത്തെയോ കൊണ്ടുവരാൻ സാധിക്കാറില്ല. ഇതൊരു വലിയ സാക്ഷ്യമാണ്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനുമായി ഞാൻ വഴക്കിട്ട് ആ പിണക്കം മാറിയ സഹോദരനോടൊത്ത് വന്ന് ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിൽക്കുക എന്നുള്ളൊരു വലിയ സൗഭാഗ്യമാണ്. സേറയ്ക്ക് അതിന് സാധിച്ചു. സഹോദരനും അതിനെ ഒന്നിച്ചു വരാനുള്ളൊരു വലിയ സൗഭാഗ്യവും കൃപയും ഈശോ നൽകി. പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥമാണിത്. ഈ മകൾ പറയുകയുണ്ടായി, എനിക്ക് ഒരു നഴ്സിംഗ് ചെയ്യുക അല്ലെങ്കിൽ എൻ എം സി പിൻ കിട്ടുക എന്നുള്ളതൊരു വലിയ സ്വപ്നം പോലുമല്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പടിപടിയായ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതും ഞാനൊരുപാട് പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി നിൽക്കുന്നതും എൻ്റെ ജീവിതത്തിലൂടെ എല്ലാം ഈശോയെ നൽകുന്നതും കൃപകളാൽ നിറയ്ക്കുന്നതുമെല്ലാം എനിക്ക് കണ്ട് ഞങ്ങൾക്കിന്ന് നേർച്ച വസ്തുക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആൻറ്റിബയോട്ടിക്കായിട്ട് നിൽക്കുന്നത്. എനിക്ക് ഇന്ന് സ്നേഹമാണ് എൻ്റെ ഏറ്റവും വലിയ കുടുംബത്തിലെ ഔഷധം. ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളും ഇന്ന് സ്നേഹത്തിലാണ്, ഉടമ്പടിയിലാണ്. ഇന്ന് അവസാനം സ്നേഹ സോറി സാറ കൺക്ലൂഡ് ചെയ്യുന്ന ഇതാണ്: എനിക്കിനി യാതൊരു നിയോഗങ്ങളും ലഭിച്ചു കിട്ടാനില്ല, എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കണം, എനിക്ക് നിത്യതയോളം ഈശോയോടൊത്ത് ആയിരിക്കണം എന്നുള്ളൊരു നിയോഗം മാത്രമേ ഉള്ളൂ. ഈ സിൽവർ ഗ്രേയിലെത്തുന്നവരെല്ലാം ഉടമ്പടിയിലെത്തുന്നവരെല്ലാം പറയുന്ന നിയോഗങ്ങൾ അതാണ്, എനിക്കിനി പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് ഈശോയോടൊപ്പമായിരിക്കണം എന്നുള്ളത്. ആ സേറ ആ ഒരു വലിയ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിനി യാതൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ പതിനാല് വർഷമായിട്ടുണ്ടായിരുന്ന തുമ്മൽ വളരെ പെട്ടെന്നാണ് ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഈ മകൾക്ക് അത് സൗഖ്യപ്പെട്ടു കൊടുത്തത്. ഒരുപാട് അനുഗ്രഹങ്ങൾ അടിക്കടി ഈ മകൾക്ക് ലഭിക്കുകയും അതുപോലെ സഹോദരൻ ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ സഹോദരൻ്റെ വൈഫ് പ്രഗ്നൻ്റായി കൺസീവായി എന്നുള്ളൊരു വലിയ സന്തോഷ വാർത്ത. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയിലൂടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇവരുടെ കുടുംബത്തിന് ലഭിച്ചിട്ടുള്ളത്. വലിയ മനോ മനോഹരമായ സാക്ഷ്യത്തിനെ പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കളുടെയും സങ്കടങ്ങളെയും അവസ്ഥകളെയും അവരുടെ വിസ എക്സ്റ്റൻഷനെ കുറിച്ചെല്ലാം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് സേറയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ.